സ്വയം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളത് സ്വീകരിക്കാന്നാണ്. ഏത് കഴിഞ്ഞ ദിവസം ഞാൻ ക്ലബ്ബിലെ അംഗങ്ങൾ വട്ടം കൂടി നിന്നിട്ട് സത്യപ്രതിജ്ഞ എടുക്കണം. അതായത് കഴിക്കില്ല, വിൽക്കില്ല, കൊടുക്കില്ല പഞ്ചസാര. പ്രായമുള്ളവരാണ്, ചെറുപ്പക്കാരുണ്ടായിരുന്നു അതിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ജീവിതം അവസാനം വരെ പഞ്ചസാര കഴിക്കും, നല്ല ആസ്വദിച്ച് കഴിക്കും, പക്ഷേ കൺട്രോളാണ്. ഉദാഹരണം പറയാം, 10-30 വർഷം മുമ്പ്, അതായത് 95 96 കാലഘട്ടത്തിലാണ് ഞാൻ 10 എഴുതിയത്, 10ാം ക്ലാസ് എഴുതിയത്. അതിന് മുമ്പേ തന്നെ ജോലിക്ക് പോയിരുന്നു, ഡെക്കറേഷൻ്റെ പണിയായിരുന്നു. കണ്ണൂർ, കോഴിക്കോട്, ഈ പറഞ്ഞ തമിഴ്നാട്ടിലൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്തവർ എന്നെക്കാട്ടി ഇരട്ടി പ്രായമുള്ളവരാണ്, 15ഉം 20ഉം വയസ്സുള്ളവർ. അപ്പോൾ ഒരു ദിവസം റിസൾട്ട് വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞടാ, നീ തോറ്റാൽ ഞങ്ങൾക്ക് ചിലവ് വേണം, ജയിച്ചാൽ ചെയ്യണ്ട, ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് നോക്കാൻ വേണ്ടി മാതൃഭൂമി പത്ര ഓഫീസിൽ പോയി. അന്ന് പിറ്റേ ദിവസം പേപ്പറിൽ വരും, തലേ ദിവസം പത്ര ഓഫീസിൽ ഇങ്ങനെ ലിസ്റ്റ് ഇടും, നമ്പർ ഇടും. പോയി നോക്കിയപ്പോൾ നമ്പറില്ല, തോറ്റെന്നർത്ഥം. നേരെ 2 ഫുള്ളാണ്, അതായത് ഗിൽബീസ് എന്ന് പറഞ്ഞാൽ 250 രൂപ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. 30 വർഷം മുമ്പാണെന്ന് ആലോചിക്കണം. അവർക്ക് വാങ്ങിക്കൊടുത്തത്. നിരന്തരം ഡെയിലി എന്തിലൊക്കെ ആയിട്ട് പരിപാടി ഉണ്ടാവും. അപ്പോൾ അവർ നിരന്തരം ഇങ്ങനെ അടിയൊക്കെ ഉണ്ടാറുണ്ട്. ഞാൻ ഇന്നേ വരെ ആ സാധനം തൊട്ടിട്ടില്ല, സ്മോക്കിംഗ് ചെയ്തിട്ടില്ല. അവരൊക്കെ ചെയ്യണവരാണ്. ഒരു പക്ഷേ എനിക്കത് ചെയ്യാമായിരുന്നു, അങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിരുന്നു. പിന്നെ ആകെ കൂടി ചെയ്തിട്ടുള്ള ആകെ 4 തവണ, ഈ ഇത്രയും വർഷത്തിനിടയിൽ ആകെ 4 തവണ കള്ള്, ചെത്തുകളുണ്ടല്ലോ, അത് നേരിട്ട് ഇറക്കിയ കള്ള് കുടിച്ചിട്ടുണ്ട്. അത് ലഹരിക്ക് വേണ്ടിയൊന്നുമില്ല, അതിൻ്റെ ആ ഒരു മധുരം ഉണ്ടല്ലോ, അതെനിക്കിഷ്ടമാണ്. അതും എനിക്ക് തോന്നുന്നു ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ ഒരു പ്രാവശ്യം കുടിച്ചത്, കാരണം 3-4 പേരൊക്കെ ചുറ്റും കൂടി നിന്നിട്ടേ കുടിക്കണത്. അപ്പോൾ കൺട്രോളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കൺട്രോൾ ഇല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും മാക്സിമം ഒഴിവാക്കുക, അല്ലെങ്കിൽ എന്നെപ്പോലെ ആസ്വദിക്കുക, ജീവിത അവസാനം വരെ ആസ്വദിച്ച് കുടിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾ അവർ ശ്രദ്ധിക്കുക. കാരണം അവർ ബിസ്ക്കറ്റും കോളയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ ചെറിയ പ്രായത്തിൽ അടിക്കുന്നത്. അപ്പോൾ അവർക്ക് 25 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും മിക്കവാറും ഷുഗർ അടിച്ച് കയറാൻ ചാൻസ് ഉണ്ട്, ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ശ്രദ്ധിക്കുക. വേറൊന്നും പറയാനില്ല, ഈ ചെറിയൊരു ഇതാണ്, കൂടുതൽ പറയാനുണ്ട് പക്ഷേ വെറുപ്പിക്കണില്ല.